ഹരിയാനയിൽ നടന്ന സീനിയർ അത്ലറ്റിക് ദേശീയ മീറ്റിൽ കേരളത്തിനുവേണ്ടി മൂന്ന് സ്വർണവും ഒരു ബ്രോൺസും കരസ്ഥമാക്കിയ ആദിത്യ അജിക്കും ഫസലുൽ ഹക്കിനും സ്കൂളിന്റെ ഊഷ്മള വരവേൽപ്പ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ഇവരെ നാട്ടിലേക്ക് കൊണ്ടുപോയത്.
പറഞ്ഞോളൂ.
ആ, ഹരിയാനയിൽ വെച്ച് നടന്ന ദേശീയ കായിക മേളയിൽ നമ്മുടെ നവാമുകുന്ദ ഹൈസ്കൂളിലെ രണ്ട് കുട്ടികൾ മൂന്ന് സ്വർണവും ഒരു വെങ്കലവും നേടിയിരിക്കുന്നു.
റെക്കോർഡല്ലേ ഇത്?
അതിൽ ഫസൽ ഹക്ക് നൂറ്റിപ്പത്ത് മീറ്റർ ഹാർഡിൽസിൽ ഏറ്റവും മികച്ച സമയത്തോടുകൂടി റെക്കോർഡ് സൃഷ്ടിക്കുന്നു. പതിമൂന്ന് പോയിന്റ് ആറ് ആറ് സെക്കൻഡിലാണ് നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസിന്റെ സ്വർണ്ണം നേടിയിട്ടുള്ളത്. അതുപോലെ ആദിത്യ ആജി സ്റ്റേറ്റ് മീറ്റിലെ നാല് ഗോൾഡ് വാങ്ങിയ കുട്ടിയാണ്. ആ കുട്ടി തവണ നാഷണലിലും നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസിൽ ഗോൾഡ് മെഡൽ നേടിയിരിക്കുന്നു. അങ്ങനെ ആ, മൊത്തം കേരളത്തിന്റെ ആ, ഒന്നാം സ്ഥാനം കിട്ടിയ പോയിന്റുകളിലെ വളരെ വലിയ ഒരു പോയിന്റ് നമ്മുടെ സ്കൂളിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം ഇരുപത്തിമൂന്ന് പോയിന്റോളം നമ്മുടെ നവാമുകുന്ദ സ്കൂൾ മാത്രം കേരളത്തിന് വേണ്ടിയിട്ട് നേടിയിട്ടുണ്ട്.
പതിമൂന്ന് അറുപത്തിയാറ് സെക്കൻഡിൽ നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസ്, നാല് നൂറ് മീറ്റർ റിലേ എന്നീ മത്സരങ്ങളിലാണ് ഫസലുൽ ഹക്ക് സ്വർണം നേടിയത്. മുൻകാല റെക്കോർഡുകൾ തിരുത്തിയാണ് ഹഡിൽസിലെ നേട്ടം എന്നത് ഫസലുൽ ഹക്കിന്റെ വിജയത്തിന് കൂടുതൽ തിളക്കമേകുന്നു.
നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. നാഷണൽ മീറ്റിൽ നിന്ന് എൻ്റെ ആദ്യത്തെ ഗോൾഡാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, റെക്കോർഡിടാനും പറ്റി. നല്ലൊരു സന്തോഷമാണ് ആ റെക്കോർഡിടാൻ പറ്റിയത്.
എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു?
എത്ര?
മത്സരാർത്ഥികളുണ്ടായിരുന്നു നിങ്ങൾക്ക്?
എൻ്റെ ഒപ്പം ഇരുപത്തി മൂന്ന് മത്സരാർത്ഥികളുണ്ടായി. ഇരുപത്തി മൂന്ന് ഇരുപത്തെട്ട് മത്സരാർത്ഥികളുണ്ടായിരുന്നു അവരൊപ്പം.
അവിടെ പോയിട്ട് നിങ്ങൾക്ക് കോച്ചിങ് ട്രെയിനിങ്ങിന് വല്ല സംവിധാനമൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു അവർ?
അവിടെ എത്തിയ പിറ്റേ പിറ്റേ ദിവസം തന്നെ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നു ചെയ്തത്. അപ്പോൾ ആ കാരണത്താൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പതിമൂന്ന് തൊണ്ണൂറ്റാറ് സെക്കൻഡിൽ നൂറ് മീറ്റർ ഹഡിൽസിൽ സ്വർണം, നാല് നൂറ് മീറ്റർ റിലേയിൽ ബ്രോൺസ് എന്നിവയാണ് സംസ്ഥാന കായികമേളയിൽ ട്രിപ്പിൾ സ്വർണ്ണ ജേതാവ് ആദിത്യ നേടിയ മെഡലുകൾ.
അവിടെ ആ ട്രെയിൻ യാത്ര കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കാലാവസ്ഥ ആണെങ്കിൽ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടുത്തെ ബീച്ച് കണ്ട് കണ്ടുവരാൻ സാധിച്ചു. അത് ഒരുപാട് സന്തോഷം.
ഇവിടുന്ന് കേരള താരങ്ങൾ പോയപ്പോഴും നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ?
ഭക്ഷണങ്ങളോ കാര്യങ്ങളോ വല്ലതും താമസിച്ചോ?
ആ, തണുപ്പുണ്ടായിരുന്നു, കാലാവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന ദിവസം ഞങ്ങൾക്ക് ഫുഡ് ഞങ്ങൾ സെൽഫ് ഫുഡ് സെൽഫായിട്ട് സെൽഫ് കുക്കിംഗ് ആണ് ചെയ്യാറ്. അപ്പോൾ കേരളത്തിൽ ആദ്യം ഹരിയാനക്കാർ ഫുഡ് ഉണ്ടാക്കാനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഫുഡിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ.
കഴിഞ്ഞ രണ്ട് ദേശീയ സ്കൂൾ മത്സരങ്ങളിലും ആദിത്യയ്ക്കായിരുന്നു ഹഡിൽസിലെ ഗോൾഡ്. ഇതോടെ മൂന്നാം തവണയും ഗോൾഡ് മെഡൽ നേടിയ താരമായി ആദിത്യ മാറി. കോച്ചുമാരായ ഗിരീഷ്, അർഷാദ് എന്നിവരാണ് കുട്ടികൾക്ക് ട്രെയിനിംഗ് നൽകിയത്. വലിയ തുകകൾ ചെലവഴിച്ച് നേടിയ കുട്ടികൾക്കൊപ്പം മത്സരിച്ചാണ് തങ്ങളുടെ കുട്ടികൾ ഈ മികച്ച വിജയം കാഴ്ചവെച്ചതെന്ന് കോച്ച് ഗിരീഷ് പറഞ്ഞു.
മികച്ച വിജയം കാഴ്ചവെച്ച് വന്നിരിക്കുകയാണ്. ഒരു കോച്ച് എന്ന രൂപത്തിൽ എന്താണ് പറയാനുള്ളത്?
കേരളത്തിൻ്റെ ദേശീയ മത്സരത്തിലെ പ്രകടനം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിലെ സീനിയർ വിഭാഗം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന പ്രായപരിധിയുള്ള കാറ്റഗറിയാണ്. അതിലെ ഇന്ത്യയിലെ മികച്ച അത്ലറ്റായിട്ടാണ് ഫസൽ ഹക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രകടനം ഇന്റർനാഷണൽ ലെവൽ റാങ്കിങ് കാറ്റഗറി അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആദിത്യ അജി ഗോൾഡ് മെഡൽ നേടി. അപ്പോൾ രണ്ട് ഗോൾഡ് മെഡലും അതുപോലെ റിലേയിൽ സ്വർണം, ഒരു ബ്രോൺസ് മെഡൽ. ഇത്രയും മികച്ച അച്ചീവ്മെൻറ്റ് കേരളത്തിൽ മറ്റൊരു സ്കൂളിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജി വി രാജ പോലുള്ള വിദ്യാലയങ്ങളടക്കം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് പരിശീലന പ്രവർത്തനങ്ങളും മറ്റൊക്കെ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ വളരെ പരിമിതമായ ഒരു സാധാരണ എയ്ഡഡ് സ്കൂളിൽ നിന്ന് പരിമിതമായ ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ എക്യുപ്മെൻറ്റ്സ്, അവരുടെ ന്യൂട്രീഷൻ, ഇത്തരം കാര്യങ്ങളിലൊക്കെ കിട്ടിയിട്ടുള്ള വളരെ ചുരുങ്ങിയ ഒരു തുക കൊണ്ട് മാത്രം നമ്മുടെ മാനേജ്മെൻറ്റും അതുപോലെ സ്റ്റാഫും എല്ലാവരും അടങ്ങുന്ന പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും മികച്ചൊരു അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഭാവിയിൽ കൂടുതൽ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും ഗവൺമെൻറ് സെക്ടറിൽ നിന്ന് ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കപ്പെടുന്നതാണ് ഇത് വിജയം ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ആദിത്യയെയും ഫസൽ ഹക്കിനെയും ചുംബനങ്ങൾ നൽകിയും ആശ്ലേഷിച്ചുമാണ് കുടുംബങ്ങൾ വരവേറ്റത്. നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ P T A president Siraj Parambil, headmistress M C Deepa, deputy headmaster K P Manoj, staff secretary T M Basheer, S Naveen, K Prakash, Subramanian, Dhanya എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വീകരണയാത്ര വഴിയോരങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു. News ninety nine Tirur.
ലോകത്തിന്റെ ചരിത്രമുറങ്ങുന്ന തിരുനാവായുടെ മണ്ണിലേക്ക് പ്രയാണം ആരംഭിക്കുകയാണ്. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ അനുഗ്രഹിച്ചാലും അനുമോദനങ്ങൾ അർപ്പിച്ചാലും. പ്രിയമുള്ളവരെ, ഹരിയാനയിൽ വെച്ച് നടന്ന ദേശീയ സ്കൂൾ അത്ലറ്റിക്സ് മീറ്റിൽ കേരളത്തിന് വേണ്ടി സ്വർണ്ണരഥം തെളിച്ച അഭിമാനമായി മാറിയ നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസിൽ മീറ്റർ ഹഡിൽസിൽ സ്വർണ്ണപ്പതക്കം കരസ്ഥമാക്കിയ നവാമുകുന്ദയുടെ വീരറാണി ആദിത്യ അജിക്കും അവരുടെ അധ്യാപകരായ ഗിരീഷ് സാറിനും ഹർഷ സാറിനും സ്വീകരണം നൽകിക്കൊണ്ട് തിരുനാവായ Navamukunda Higher Secondary School P T A കമ്മിറ്റിയും.